Hello guys, welcome back to our channel. ഇന്ന് ജോലിക്കൊക്കെ പോയിട്ട് വന്നപ്പോൾ വിശക്കുന്നു. എന്നും നമ്മൾ കുറേ മുറുക്കും ബിസ്ക്കറ്റൊക്കെ തിന്ന് മടുത്ത്. അപ്പം നോക്കാൻ നേരത്തെ ഇക്ക എനിക്ക് ചീസ് മേടിച്ചുകൊണ്ട് തന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എൻ്റെ ഒരു തട്ടിക്കൂട്ടൽ Sandwich ഉണ്ടാക്കാന്ന് വെച്ച്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യണം. തട്ടിക്കൂട്ടലാണ്, ജസ്റ്റ് എങ്ങനെയാണെന്ന് പ്രിപ്പറേഷൻ ചെയ്യണം. ഇത് നല്ലോണം ഉണ്ടാക്കാൻ അറിയാവുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, പ്രിപ്പറേഷൻസ് തുടങ്ങിയാണ്. ഇന്നലെ ലുലു പോയപ്പോൾ വലിയൊരു നെയ്യ് മേടിച്ചു. നെയ്യുടെയൊക്കെ വില കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. നല്ല റേറ്റാണ്. ഈ ഒരു ചെറുതിനെ തന്നെ തുറന്ന് വെച്ചേക്കുന്നതുകൊണ്ട് പിന്നെ കാണിച്ചു തരാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം ആദ്യം. ഓക്കെ, ഇതൊക്കെ മതി. നമ്മൾ 5 പേർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് തന്നെ തെറി വിളിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. നെയ്യ് ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ നമ്മൾ ലുലു പോയപ്പോൾ ഇന്നലെ കാര്യമായിട്ട് പർച്ചേസ് ചെയ്തു. ആദ്യമായിട്ടാണ് ഭയങ്കരമായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ബ്രെഡൊക്കെ മേടിച്ചതാണ് നമ്മളെ പർച്ചേസിങ്. അപ്പോൾ ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുക്കാം. ജസ്റ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവർ തിന്നിട്ട് തന്നെ മിക്കവാറും കൊല്ലും എൻ്റെ പുതിയ ഡിഷ്. ഇത് കണ്ട് ആരും വലുതായിട്ട് അനുകരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിത്ര പിശുക്ക് കാണിക്കുന്നതിന് നമുക്കൊന്നും കൂടെ ഇടാം. വെക്കുന്ന കാര്യം കഴിയും. ഓക്കെ, അതവിടെ കിടന്ന് സെറ്റാവട്ടെ. നമ്മളെ ബ്രെഡ് ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞ പോലെ, എന്നാലും നമുക്ക് പണിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്താണ് ഓരോന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ലെയർ കൊടുക്കാം. ഞാൻ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ. ഫസ്റ്റ് നമുക്കിതിൻ്റെ അകത്ത് ചീസ് വെച്ച് കൊടുക്കാം. ഞാൻ ചീസൊക്കെ വെച്ച് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. തന്നെ ഒരിക്കൽ വീട്ടിൽ വെച്ച് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ പരീക്ഷിച്ചായിരുന്നു. അപ്പോഴും നമ്മൾ ചീസൊന്നും ഇല്ലാതെ അന്ന് ബർഗറാണ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് സവാള, തക്കാളി. സവാളയൊക്കെ നമ്മൾ കാര്യമായിട്ട് വെക്കാം. ഞാൻ ആവശ്യത്തിലധികം ഞാൻ അരിഞ്ഞു കൂട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മതി, ഇനി ഓവറായ ചളമാവും. ഇനി നമുക്ക് ഞാൻ മുട്ട ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ഒരു പീസ് മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഒരു പ്ലെയിൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മയോണൈസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ബ്രെഡിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടായാലും പണിയിട്ടു മതി, ജസ്റ്റ്. ഇനി നമ്മളെ ചീസ് മെൽറ്റായി വരുന്നൊരു ടൈം. ഇനി നമുക്ക് തിരിച്ചിടാം. ബ്രെഡ് ഓവറായിട്ട് കരിഞ്ഞു പോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. മിക്കവാറും ഇത് ഞാൻ തന്നെ തിന്നേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി ഇപ്പുറത്തെ വശം കൂടെ ഓവറായിട്ട് കരിയണ്ട. ഇനി രണ്ടാമത്തെ ഉണ്ടാക്കുകയാണ്.
അങ്ങനെ ഗൈസ്, പിന്നെ ഞാൻ ദാ അടുത്ത പരിപാടി ചെയ്ത രണ്ടാമതുണ്ടാക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ എനിക്ക് വെക്കുന്നൊരു ഐഡിയ ഉദിച്ചു, ഈ മയോണൈസ് മിക്സ് ചെയ്യാമെന്ന് വെജിറ്റബിളിൽ. അങ്ങനെയാണ് ഞാൻ പിന്നെ ദാ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. എന്നിട്ട് ചീസ് വെച്ചിട്ട് അതേപോലെ നെക്സ്റ്റ് പ്രോസസ്സ്. ഇത് ഇക്കാക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയായിരുന്നു. തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ ആവശ്യത്തിലധികം വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാകുമ്പം എല്ലാത്തിനും കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട് ഓവറാവത്തില്ലോ എന്നും പറഞ്ഞാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ മുട്ട നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് ജസ്റ്റ് കറക്കി കൊടുക്കുകയാണ്. കരിഞ്ഞു പോയാൽ പണി കിട്ടുമല്ലോ. എന്നിട്ട് നെക്സ്റ്റ് ഒരു ബ്രെഡ് എടുത്ത് ഇതുപോലെ അങ്ങ് ഇതാക്കിയിട്ട് അപ്പുറം അപ്പുറമായിട്ട് ഞാൻ തിരിച്ചിടുകയാണ്. ചെറിയ ചൂടുണ്ടായിരുന്നു ഗൈസ്, ഇപ്പോൾ പൊളിഞ്ഞു പോയേനാ എൻ്റെ ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് ഊപ്പാട് വന്നേനെ. പക്ഷേ ഇക്ക കഴിക്കുന്ന ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ മറന്നുപോയി. കാരണം ഇക്ക വന്നപ്പോൾ നല്ല ലേറ്റായിരുന്നു ഇന്നലെ. അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഉള്ള ബുദ്ധി എനിക്ക് പോയില്ല, ഞാൻ മറന്നുപോയി. അതാണ് ഏറ്റവും വലിയ സത്യം. ബാക്കി എല്ലാവരും കഴിക്കുന്ന റിയാക്ഷൻ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആർക്കും വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഞാൻ വിചാരിച്ചു വൺ ഫ്ലോപ്പാണെന്ന്, പക്ഷേ ഓക്കെ ആയിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇക്കായാണ് രണ്ടെണ്ണം കഴിച്ചത്, ഞാൻ ഒന്നേ കഴിച്ചോളൂ. എൻ്റെ സ്പെഷ്യൽ എഗ് Sandwich എന്തൊക്കെ ഞാൻ പറയും, റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഉള്ളവരെ ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. എല്ലാവരും എന്നെ കൊല്ലുമുണ്ട്. ആശിക TV നിർത്തിക്കാണ്ടാ, സൗണ്ട് മ്യൂട്ട് ചെയ്യും. അവൻ TV കണ്ടോണ്ടിരിക്കുകയാണ്. എൻ്റെ എഗ് Sandwich കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശം പറയാം. നീ ഇതെടുത്തു, ഇത് ഒരാൾ ഓർഡർ ഇട്ട് വെച്ചേക്കാണ്. ഇങ്ങനെ ഫുള്ളായിട്ടിട്.
ഇതിപ്പോ കയ്യിൽ നിന്ന് പോകും.
നീ അവന്റെ വായിലോട്ട് സൂം ചെയ്ത്. എങ്ങനുണ്ട്? വാവാണോ?
തീർച്ചയായും.
അടുത്ത ഇവിടുത്തെ ഉമ്മ ആരെ വിളിച്ച് കത്തിയടിച്ച് തള്ളയാണ്. ഞാൻ Sandwich കൊണ്ടുവന്നപ്പോ മിക്കവാറും എന്നെ അടുത്ത് എറിയാൻ ചാൻസ് ഉണ്ട്. ആരെയാണ് ഉമ്മ വിളിക്കുന്ന? ആരെ വിളിച്ച് കത്തി അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മക്ക് അറിഞ്ഞൂടാ എന്നാലും.
അങ്ങനെ ഉമ്മ ഫോൺ വിളിച്ച് കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഉമ്മാക്ക് Bread Sandwich നമ്മളെടുത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സാധു ഞാനും കൂടെ വെയിറ്റിംഗ് ആണ്. എന്താണ് എന്നറിയത്തില്ല, കാര്യം എന്താകും അഭിപ്രായം എന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തു, ഫോൺ വിളിച്ചൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഉമ്മാടെ കാക്കാടെ മോനാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Bread സാൻഡ്വിച്ചൊക്കെ നമ്മൾ കൊടുത്തു. എന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞു ഗൈസ്. ഇക്ക, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഇക്ക എൻ്റെ അടുത്തുണ്ട്. ഇക്കാക്ക് കൊടുത്തപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. Bread Sandwich എങ്ങനെ ഉണ്ടായിരുന്നു? സത്യസന്ധമായിട്ട് പറ.
കൊള്ളാം കൊള്ളാം, പൊളി.
അപ്പൊ ഗൈസ്, ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു.
ഏയ്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, സൂപ്പറായിരുന്നു എന്നാണ് ഇക്കച്ചി പറയുന്നത്.
ഇനി കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അഭിപ്രായം കേൾക്കാം. നാളെ എല്ലാവരും ബാത്റൂമിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉള്ളത് തന്നെ. ഏ.
ഉം.
കടിച്ചില്ല, പിക്കൊന്നും വേണ്ട. ഒരു ഇവിടെ ഉള്ള എടാ, നീ തിന്നില്ലേ?
കുറച്ച് കഴിച്ച് പിന്നെ കഴിക്കും.
കൊള്ളാടാ.
എനിക്ക് പനിയാണ്.
കൊള്ളാം, നല്ല സെറ്റപ്പ്.
ആ സെറ്റപ്പ് ആണെന്ന് പറഞ്ഞ് ഇനി നമുക്ക് സാദിന്റെ അഭിപ്രായം ചോദിക്കാം. ഇത്രയും നേരം വീഡിയോ എടുത്തെന്ന് അവനാണ്, ഇനി അവന്റെ അഭിപ്രായം കൂടെ ചോദിക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഇവരെയൊക്കെ എല്ലാവരെയും കൊണ്ട് ഞാൻ അടിച്ച് കഴിപ്പിച്ചെന്ന് തന്നെ പറയാം. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം എങ്ങനെ ഉണ്ടെന്ന്. സ്വയമേ ഒരു വിലയിരുത്തൽ വേണമല്ലോ. എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ ഇരിക്കുമ്പം.